മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് നാട്ടുകാർക്കൊപ്പം ഓടിയെത്തിയവരാണ് കൽപ്പറ്റയിലെ ഫയർഫോഴ്സ് യൂണിറ്റ്. അർദ്ധരാത്രിയിൽ മലവെള്ളം കുത്തിയൊലിച്ചു പോയ കൂരിരുട്ടിൽ സ്വന്തം ജീവൻ പണയം വെച്ചാണ് നിരവധി പേരെ ഇവർ രക്ഷിച്ചത്. ദുരന്തബാധിത മേഖലയിലെത്തിയ അഗ്നിരക്ഷാ സേനയുടെ അനുഭവങ്ങളിലൂടെ.
നമ്മളിവിടെ ഇൻസിഡന്റ് നടന്നിട്ട് പോയിട്ടുണ്ട്. അതായത് ചെറിയൊരു മണ്ണിടിച്ചിലേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ അന്ന് തന്നെ നമ്മൾ ആ ഇപ്പോൾ ഒളിഞ്ഞു കിടക്കുന്ന സ്കൂളിൽ നിന്നുകൊണ്ട് നമ്മുടെ SDO അതുപോലെ സർവകക്ഷി യോഗം വിളിക്കുകയുണ്ടായി. മുഴുവൻ ആൾക്കാരും ബോധ്യപ്പെടുത്തി അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം എന്നുള്ള രീതികളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു വന്നതാണ്. തിരിച്ചു വന്ന് ഏകദേശം രാത്രിയോട് അടുപ്പിച്ച് നല്ല മഴയുള്ള ദിവസമാണ്. കണ്ടിന്യൂ ആയിട്ട് 2-3 ദിവസം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഈ സ്റ്റേഷനിലെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു ഫോണിന്റെ ചുറ്റും ഉള്ളൊരു ജീവിതമാണ്. അപ്പോൾ ഞങ്ങൾ പ്രത്യേകിച്ച് ഈ മഴയും കൂടെ ആയതുകൊണ്ട് ആരും റെസ്റ്റിന് പോലും പോയില്ല. എല്ലാവരും ആ ഫോണിന്റെ കീഴിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു 1:30 അടുപ്പിച്ചാണ് ഒരു വിളി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മണികണ്ഠൻ എന്നാണ് പേര് വന്നത് അല്ലേ? മണികണ്ഠൻ എന്ന് പറഞ്ഞ ഒരാളെ വിളിക്കുന്നത്. അയാൾ കരഞ്ഞോണ്ടാണ് വിളിക്കുന്നത്. കാരണം അയാൾ പറയുന്നത് പലതും മുറിഞ്ഞു പോകുന്നുണ്ട്, ഭയങ്കര കരച്ചിലാണ്. അതായത് സാറേ വെള്ളം വന്ന് കയറി മണ്ണിടിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഒഴുകി പോകുന്ന അവസ്ഥയാണെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് വിളിക്കുന്നത്. അപ്പൊ തന്നെ നമ്മൾ ഇവിടുന്ന് ഒരു 2 യൂണിറ്റ് ഇറങ്ങി പുറപ്പെട്ടു. അവിടെ എത്തുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് നിങ്ങൾ കാണുന്ന റോഡുകളൊന്നും അല്ലായിരുന്നു അവിടെ. മണ്ണിടിഞ്ഞു വീണ്ടു, അതേപോലെ മരങ്ങൾ, വലിയ മരങ്ങൾ വീണ് കിടന്നതും അതൊക്കെ വെട്ടിമുറിച്ച് വെട്ടിമുറിച്ച് തരണം ചെയ്താണ് Kalpetta fire station crew first അവിടെ എത്തുന്നത്. കാരണം ആദ്യം അവിടെ എത്തുന്നത് നമ്മൾ തന്നെയാണ്. അപ്പോൾ ഞങ്ങളെ ഞെട്ടിച്ച വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ജനങ്ങളുടെ ഒരു സപ്പോർട്ട്, അത് എടുത്തു പറയാതിരിക്കാൻ രക്ഷയില്ല. കാരണം ഈ മരം മുറിക്കുമ്പോൾ പോലും അവിടെ നിന്ന് ഇങ്ങോട്ട് മരം മുറിച്ച് കത്തി വെച്ചിട്ടൊക്കെ സഹായിച്ച് വരുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങളവിടെ ചെല്ലുമ്പോഴും അതുപോലെ തന്നെ 5-10ഓളം ജീപ്പുകളിൽ ചെറുപ്പക്കാർ തയ്യാറായി നിൽക്കുന്നുണ്ടായിരുന്നു. എന്തിനും തയ്യാറായി നല്ല പ്രവർത്തനം അവരുടെ ഭാഗത്തുമുണ്ടായി. അപ്പൊ ഞങ്ങൾ അവിടെ എത്തി. അവിടെ എത്തുമ്പോഴാണെങ്കിലും ആ ടൗണിലേക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ടൗണിൽ നിറച്ച് ചെളി നിറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ വാഹനം കടന്നു പോകില്ലായിരുന്നു. JCB കൊണ്ടുവന്ന് തുടച്ച് മാറ്റിയിട്ടൊക്കെയാണ് പോണത്. പക്ഷെ അവിടെ ചെല്ലുമ്പോഴും നമുക്ക് ഇതിന്റെ ഭീകരത മനസ്സിലാവുന്നില്ല. കാരണം ഒരു പാലം പൊളിഞ്ഞു കിടക്കുന്നുണ്ട്. ആ ടൗണിലേക്ക് വന്ന ചെളിയും ആ ഇതും മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതിന്റെ മറുപുറം എന്ന് പറയുന്നത് സ്കൂളിന്റെ ഭാഗത്തേക്ക് എത്തിയപ്പോഴാണ് വളരെ എന്താ പറയുക ഷോക്കിംഗ് ആണ്. കാരണം നമ്മുടെയൊക്കെ ലൈഫിലൊന്നും ഇങ്ങനത്തെ ഒരു പ്രളയത്തിന്റെ ഒരു അവസ്ഥ നമ്മൾ കണ്ടില്ല. കാരണം അന്ന് കൂരി ഇരുട്ടുമാണ്. അപ്പൊ ഞങ്ങളെ കയ്യിലുള്ള ഈ ടോർച്ച് വെച്ചിട്ടാണ് ഞങ്ങൾ ഫസ്റ്റ് റെസ്പോണ്ട് ചെയ്യുന്നത്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ എന്ന് വെച്ചാൽ നല്ല നിലവിളികൾ വരുന്നുണ്ട്, അതുപോലെ വലിയ ശബ്ദങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഇതേപോലെ ഒരു ഞങ്ങള് സ്കൂളിനോട് ചേർന്നിട്ടൊരു സ്ത്രീ വീണ് കിടക്കുന്നുണ്ടായിരുന്നു, അത് പരിക്ക് പറ്റി കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരെ ഞങ്ങൾ വാരി എടുത്തിട്ട് ഞങ്ങൾ പുറത്ത് വണ്ടിയിലേക്ക് ഏൽപ്പിച്ച് തിരിച്ച്. അപ്പോൾ ഞങ്ങൾക്കൊരു സൂചന ഉണ്ടായിരുന്നു. കാരണം ഒരാൾ അവിടെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് ക്യാമ്പായിരിക്കാം, അപ്പൊ കൂടുതൽ ആൾക്കാരുണ്ടാവുമെന്ന് തരാൻ വേണ്ടി ഞങ്ങൾ വീണ്ടും അവിടെ വന്നിട്ട് ആ വീണ് കിടക്കുന്ന സ്കൂളിന്റെ ഭാഗങ്ങൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വലിയ ശബ്ദത്തോടെ കൂടി രണ്ടാമത്തെ പൊട്ടലുണ്ടാവുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ ആയുസിന്റെ ബലം കൊണ്ട് മാത്രം രക്ഷപ്പെട്ട. കാരണം നമുക്ക് പരിചയമുള്ളൊരു സ്ഥലമല്ല. കാരണം ഈ ഇരുട്ടത്ത് എവിടേക്ക് ഓടണമെന്നോ അല്ലെങ്കിൽ ഏത് ഭാഗത്തേക്കാണ് രക്ഷപ്പെടേണ്ടതെന്നോ ഒന്നും നമുക്കറിയില്ല. പക്ഷെ ആ സെക്കൻഡുകൾക്കൊരു ജീവന്റെ വില ഉണ്ട് എന്നുള്ളൊരു ഇതിൽ ഓടുകയായിരുന്നു. ഈ ഗംബൂട്ടൊക്കെ ഇട്ടിട്ട് ഓടാനുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്നറിയില്ല. പക്ഷെ അത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾ ഓടി പുറത്തെത്തിയപ്പോഴും തിരിച്ച് ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ശരിക്കും ഞങ്ങൾ നിന്ന ആ ഭാഗം അവിടെ ഇല്ല. കുറേ മരമുട്ടികൾ വന്ന് അടിഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലം മാത്രമായിരുന്നു. ഞാൻ പറഞ്ഞതുപോലെ ഒരു സെക്കൻഡിനാണ് ഒരു ജീവന്റെ വിലയിൽ ഞങ്ങൾ രക്ഷപ്പെട്ടു പോയെന്ന് പറയാം. പിന്നീട് ഞങ്ങൾ അവിടെ നിന്ന് മറുകരയിലേക്ക് പോകാൻ ഒരു കാട്ടിലൂടെ പല വഴി പോണ വഴിക്ക് മുഴുവൻ കമ്പിവേലികളുണ്ടായിരുന്നു, മതിലുകളുണ്ടായിരുന്നു. ഇതൊക്കെ ചവിട്ടി മെതിച്ചാണ് ഞങ്ങൾ പോണത്. പോകുന്ന വഴിക്കും സ്ട്രെച്ചറിൽ ഇങ്ങനെ ബോഡികൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ കൂരിട്ടായതുകൊണ്ട് തന്നെ അതിന്റെ അടുത്തെത്തി പറ്റുക എന്ന് പറഞ്ഞാൽ ഭയങ്കര, നമുക്കിപ്പൊ അതിന്റെ ഭീകരത പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഞങ്ങൾ കണ്ടു നിന്ന ആൾക്കാരാണ്. അപ്പൊ ഞങ്ങൾ ടോർച്ചടിക്കുമ്പോൾ അവിടെ ഒരു വീട്ടിൽ കുടുങ്ങി കിടക്കുന്ന ഒരു 10-16ഓളം പേര് ഞങ്ങളെ നോക്കി കൈ കാണിക്കുന്നതും ഉറക്കെ വിളിച്ചു പോകുന്നതും കരയുന്നതും സുഖമില്ലാണ്ട് കിടക്കുന്ന ആൾക്കാരുടെ അവസ്ഥ കാണിക്കുന്നതും ഒക്കെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം വെള്ളം അത്ര കഠിനമായിട്ടാണ് വരുന്നത് കണ്ടിരുന്നത്.
നാട്ടുകാർക്കൊപ്പം ഫയർഫോഴ്സിന്റെയും കൃത്യമായ ഇടപെടൽ ആദ്യഘട്ടത്തിൽ തന്നെ ഇല്ലായിരുന്നുവെങ്കിൽ മരണസംഖ്യ ഇരട്ടിയായേനെ. ഉരുൾപൊട്ടൽ ഫയർഫോഴ്സിനെ അറിയിച്ച മണികണ്ഠൻ ഇന്ന് ജീവനോടെ ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേ ആ ഒരു ഫോൺ വിളിയിലൂടെ നിരവധി ജീവനുകൾ ആദ്യഘട്ടം മുതൽ രക്ഷിക്കാൻ ഫയർഫോഴ്സിനായി. നന്ദി, ഒരുപാട് ജീവനുകളെ സ്വജീവൻ പണയം വെച്ച് രക്ഷപ്പെടുത്തിയതിന്. News Malayalam, Wayanad.